നമസ്കാരം. കഴിഞ്ഞ 1.5 വർഷക്കാലത്തോളമായി ED അന്വേഷിക്കുന്ന ഡൽഹി മദ്യനയ കേസിൽ ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ നെഞ്ചിടിപ്പ് കൂടുന്നത് നമ്മുടെ കേരള മുഖ്യമന്ത്രിക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ED വളരെ ധൃതി പിടിച്ചാണ് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയതും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കവെയാണ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. EDയെ ഉപയോഗിച്ച് വേട്ടയാടുന്നു എന്ന ആരോപണം ആവലാതിയായി ഉയർത്തുന്നതിനിടയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാവിനെ തന്നെ അഴിക്കുള്ളിലാക്കി സൃഷ്ടിച്ച ആഘാതം പ്രതിപക്ഷ ക്യാമ്പിനെ അമ്പരപ്പിലാഴ്ത്തി. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായതിനു ശേഷം കെജ്രിവാളും തിരഞ്ഞെടുപ്പ് കളത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും മാറി നിൽക്കേണ്ടി വരുന്നത് ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാകും. BJPയെ നേരിടാൻ കോൺഗ്രസുമായി കൈകോർത്ത് സുഗമമായ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി കളത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇത്തരത്തിലൊരു തിരിച്ചടി. ഡൽഹിയിൽ മാത്രമല്ല, പഞ്ചാബിന്റെ രാഷ്ട്രീയത്തിലും കെജ്രിവാളിന്റെ അഭാവം നിഴലിക്കും. എന്നാൽ പുറത്തു നിൽക്കുന്നതിനേക്കാൾ അഴിക്കകത്ത് കിടക്കുമ്പോഴുണ്ട് എന്നത് ചരിത്രത്തിന്റെ ആവർത്തനമാകും. അടിയന്തരാവസ്ഥയിൽ എന്ന പോലെ ഓർമ്മപ്പെടുത്തിയാൽ തിരഞ്ഞെടുപ്പ് ഫലം ഡൽഹിയിൽ മറ്റൊന്നാകാം. എന്തായാലും EDയുടെ അടുത്ത ഇര കേരള മുഖ്യനായ പിണറായി വിജയനായിരിക്കുമെന്നാണ് വരുന്ന സൂചന. അങ്ങനെ വന്നാൽ താൻ അതിനെ എതിർക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരികയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കോൺഗ്രസ് എതിർക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാട് വിശദീകരണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ED arrest ചെയ്യുകയാണ് എങ്കിൽ താൻ അതിനെതിരെ ഒരിക്കലും പ്രതികരിക്കില്ല. കേരളത്തിൽ സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ലൈഫ് അഴിമതി കേസും ഏറ്റവും ഒടുവിൽ മാസപ്പടി ആരോപണവുമൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോയിട്ട് മൊഴിയെടുക്കാൻ പോലും ED തയ്യാറായിട്ടില്ല. കേരളത്തിൽ BJPയുമായി CPMന് അന്തർധാരയുണ്ട് എന്ന് ഞങ്ങൾ അന്നേ തന്നെ പറഞ്ഞതാണ്. കൊടകര കുഴൽപ്പണ കേസിൽ K സുരേന്ദ്രനെയും മകനെയും പ്രതിയാക്കാതെ സഹായിച്ചതും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. വടകരയിൽ എന്ത് തന്നെയായാലും BJP ജയിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ആരാണ് അവിടെ ജയിക്കുക എന്ന് സുരേന്ദ്രൻ തന്നെ പറയണം. CPMും BJPയും ഒന്നിച്ചെതിർത്താലും കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDF തന്നെ വിജയിക്കും. കരുവന്നൂരിൽ ED കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സന്ദർശിച്ചത് പേടികൊണ്ടാണ്. കയ്യാലപ്പുറത്തെ തേങ്ങയെ പോലെയാണ് CPM നേതാക്കളെ ED പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്ന പേടി അവർക്കുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിലൂടെ ഭ്രാന്ത് പിടിച്ച ഫാസിസ്റ്റ് ഭരണകൂടമായി നരേന്ദ്രമോദി സർക്കാർ മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പിൽ ചെലവഴിക്കേണ്ട ഫണ്ടുകൾ പോലും തടഞ്ഞു വെക്കുന്നു. വൻ മുതലാളിമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തിയിരിക്കുകയാണ് BJP എന്നും VD സതീശൻ പറഞ്ഞു. EPക്ക് ബന്ധമുള്ള വൈദേകം റിസോർട്ടിനെ കുറിച്ച് താൻ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ.
വൈദേകവുമായി നിരാമയയ്ക്ക് ബിസിനസ് ബന്ധമുണ്ട് എന്ന് രാജീവ് ചന്ദ്രശേഖറും EP ജയരാജനും തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇങ്ങനെ കേന്ദ്രത്തിന്റെ കളികൾ മുറുകുമ്പോൾ സ്വാഭാവികമായും കേരള മുഖ്യന്റെ നെഞ്ചിടിപ്പ് കൂടാതെ തരമില്ല. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയനെ ഏത് നിമിഷവും ED പൂട്ടിയേക്കും എന്ന ആശങ്കയും CPM നേതൃത്വത്തിന് ഉണ്ട്.